تنجينا بها من جميع الأهوال والبليات، وتسلمنا بها من جميع الأسقام والآفات، وتطهرنا بها من جميع السيئات، وتغفر لنا بها جميع الخطيئات، وتقضي لنا بها جميع الحاجات، وترفعنا بها عندك أعلى الدرجات، وتبلغنا بها أقصى الغايات من جميع الخيرات في الحياة وبعد الممات.
آمين. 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 آمين.
اللهم إنا نتوسل إليك باسمك العظيم وبجاه نبيك الكريم وبالشهداء البدريين وبسائر الصحابة أجمعين أن تكفر عنا الذنوب وتستر العيوب وتحسن الأخلاق وتوسع الأرزاق وتشفي الأسقام وتعافي الآلام، وأن تدفع عنا وعن أهل بلدنا وبيتنا هذا الصم الناقع والداء القامع والوباء القاطع، إنك مجيب سامع، وأن تصرف عنا الطاعون والبلاء.
آمين. آمين. رضي الله آمين. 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 آمين.
اللهم نور بالعلم قلوبنا واستعمل بطاعتك أبداننا وخلص من الفتن أسرارنا واشغل بالاعتبار أفكارنا.
آمين. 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 آمين.
اللهم اغفر لنا ما سلف من ذنوبنا وعصمنا فيما بقي من أعمالنا توفنا مسلمين والحقنا بالصالحين.
آمين. آمين. آمين.
അർഹമുർ റഹീമായ രാജസയ്യിദായ മലിക്കുൽ ജബ്ബാറായ കരുണക്കടലായ അല്ലാഹ്, ഞങ്ങൾ ഓതിയ പരിശുദ്ധമായ ഖുർആൻ നീ സ്വീകരിക്കണേ അല്ലാഹ്.
ആമീൻ.
റബ്ബേ, ഞങ്ങൾ ചൊല്ലിയ മൗലിദുകൾ നീ സ്വീകരിക്കണം റഹ്മാനെ.
ആമീൻ.
പരിശുദ്ധ ഖുർആനിന്റെ ഹൃദയം സൂറത്തു യാസീനുകൾ സ്വീകരിക്കണേ അല്ലാഹ്.
മുപ്പത് രൂപ പേടിഎം പേയ്മെന്റ്
ആമീൻ.
ഇഖ്ലാസ് സൂറകൾ സ്വീകരിക്കണേ അല്ലാഹ്.
ലഭിച്ചു.
ആമീൻ.
ഇതിന്റെയൊക്കെ മിസ്ല സവാബ് പുന്നാര നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അവിടുത്തെ തിരുഹളറത്തിലേക്ക് എത്തിക്കണം റഹ്മാനെ.
ആമീൻ.
മുഴുവൻ അമ്പിയാക്കൾ, ഔലിയാക്കൾ, സ്വാലിഹീങ്ങൾ, ശുഹദാക്കളിലേക്ക് എത്തിക്കണേ അല്ലാഹ്.
ആമീൻ.
പ്രത്യേകിച്ച് ബദരീങ്ങളിലേക്ക് എത്തിക്കണം റഹ്മാനെ.
ആമീൻ.
റഹ്മാനായ അല്ലാഹ്, അവരുടെ പൊരുത്തം ഞങ്ങൾക്ക് നൽകണേ റഹ്മാനെ.
ആമീൻ.
റബ്ബേ, ഞങ്ങളുടെ കുടുംബങ്ങളിലൊക്കെ മരണപ്പെട്ടു പോയ കാരണവന്മാർ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികൾ, പ്രത്യേകിച്ച് ഈ വീട്ടിലെ വിളക്കായിരുന്നവിടത്തെ വെളിച്ചമായിരുന്ന പ്രിയപ്പെട്ട വാപ്പ മരണപ്പെട്ടു. അതിന്റെ നാൽപ്പത് തികയുകയാണ് റഹ്മാനെ. ആ പ്രിയപ്പെട്ട ഉപ്പയുടെ ഖബറിലേക്ക് നീ എത്തിക്കണേ അല്ലാ.
ആമീൻ. ആമീൻ.
വാപ്പാന്റെ സർവ്വദോഷങ്ങളും നീ പുറത്തു കൊടുക്കണേ അല്ലാ.
ആമീൻ.
വാപ്പ കിടക്കുന്ന ഖബർ നീ വെളിച്ചമാക്കണേ അല്ലാ.
ആമീൻ.
സ്വർഗ തുല്യമാക്കി കൊടുക്കണേ അല്ലാ.
ആമീൻ.
ലക്ഷക്കണക്കിന് തഹ്ലീലുകളും ഖുർആൻ ഖത്മുകളും അതുപോലെ യാസീനുകളും ഒക്കെ ഓതിയിട്ടുണ്ട്. അതെല്ലാം ആ ഉപ്പയുടെ ഖബറിലേക്ക് നീ എത്തിക്കണേ അല്ലാ.
ആമീൻ.
ഖബർ സന്തോഷത്തിലാക്കണേ അല്ലാ.
ആമീൻ.
പടച്ച റബ്ബേ, വെള്ളിയാഴ്ചയെ ബഹുമാനിച്ച വ്യക്തിയാണ് റഹ്മാനെ, അതിന്റെ പ്രതിഫലം നീ ഖബറിൽ നൽകണേ അല്ലാ.
ആമീൻ.
റബ്ബേ, ആ ഉപ്പയുടെ വേർപാടിൽ ഈ കുടുംബം വല്ലാത്ത വിഷമത്തിലാണ് റഹ്മാനെ, നീ ക്ഷമ നൽകണേ അല്ലാ.
ആമീൻ.
സഹനശക്തി നൽകണേ അല്ലാ.
ആമീൻ.
വാപ്പാക്ക് സ്വർഗം നൽകണേ അല്ലാ.
ആമീൻ.
വാപ്പാക്കും ഞങ്ങൾക്കും നരകം ഹറാമാക്കണം റഹ്മാനെ.
ആമീൻ.
മനസ്സിലുള്ള ഹലാലായ മുറാദുകൾ ഹാസിലാക്കി തരണേ അല്ലാ.
ആമീൻ.
ഏറെ ബലാ മുസീബത്ത് ആഫാത്ത് ശുറൂറുകളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട സർവരെയും കാത്തുരക്ഷിക്കണം റഹ്മാനെ.
ആമീൻ.
റബ്ബേ, കടങ്ങളുണ്ട് അല്ലാ, വീട്ടി തരണേ അല്ലാ.
ആമീൻ.
ഉള്ള മാർഗങ്ങൾ തുറന്നു നൽകണം റഹ്മാനെ.
ആമീൻ.
പണിയുടെ കടമുണ്ട്, വീട്ടി തരണേ അല്ലാ.
ആമീൻ.
റബ്ബേ, ഈ വീട്ടിലെ ഗ്രഹനാഥനായ കബീർ ഉസ്താദിന് ബറക്കത്ത് നൽകണേ അല്ലാ.
ആമീൻ.
ഉദ്ദേശങ്ങളൊക്കെ നിറവേറ്റി കൊടുക്കണേ അല്ലാ.
ആമീൻ.
കടങ്ങളൊക്കെ വീട്ടി കൊടുക്കണേ അല്ലാ.
ആമീൻ.
മാർഗങ്ങൾ തുറന്നു നൽകണേ അല്ലാ.
ആമീൻ.
നിന്റെ ഖജനാവ് അതിവിശാലമാണ് റഹ്മാനെ.
ആമീൻ.
ഞങ്ങൾ ആരെയും നീ നിരാശരാക്കല്ലേ അല്ലാ.
ആമീൻ.
പരിശുദ്ധ റമദാനിൽ നോമ്പ് തുറക്കുന്ന സമയത്ത് ഏറ്റവും ദുആക്കുത്തരമുള്ള സമയത്തും സദസ്സിലും വെച്ചാണ് ചെയ്- ചോദിക്കുന്നത്. നീ തട്ടിക്കളയല്ലേ അല്ലാ.
ആമീൻ.
ഞങ്ങൾക്ക് മഗ്ഫിറത്ത് നൽകണേ അല്ലാ.
ആമീൻ.
റഹ്മത്ത് നൽകണേ അല്ലാ.
ആമീൻ.
അഫ്വ നൽകണേ അല്ലാ.
ആമീൻ.
ഇഷ്ടകാലം നിന്റെ ത്വാഅത്തിലായി ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ.
ആമീൻ.
ഞങ്ങൾ ചെയ്യുന്ന സകല സൽക്കർമ്മങ്ങളും നീ സ്വീകരിക്കണം റഹ്മാനെ.
ആമീൻ.
റബ്ബേ, ഈ കുടുംബത്തിലെ ഓരോ അംഗങ്ങൾക്കും ഇവരുടെ ബന്ധുമിത്രാദികൾ, ജ്യേഷ്ഠാനുജന്മാർ, സഹോദരി സഹോദരങ്ങൾ, ഇവിടെ കൂടിയിരിക്കുന്ന മുഴുവൻ കുടുംബാംഗങ്ങൾക്കും വേണ്ടപ്പെട്ടവർക്കും ഖൈറു ബറക്കത്തുകൾ ഏറ്റിത്തരണേ അല്ലാ.
ആമീൻ.
എല്ലാവിധ ഇടങ്ങേറുകളെ തൊട്ടും കാത്തുരക്ഷിക്കണേ അല്ലാ.
ആമീൻ.
റബ്ബേ, ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹീങ്ങളാക്കി തരണേ അല്ലാ.
ആമീൻ.
അനുസരണയുള്ള ഉപകാരമുള്ള മക്കളാക്കണേ അല്ലാ.
ആമീൻ.
പഠനങ്ങളിൽ പുരോഗതി നൽകണേ അല്ലാ.
ആമീൻ.
സമൂഹത്തിനും നാടിനും നാട്ടുകാർക്ക് ഉപകാരമുള്ള അനുസരണയുള്ള മക്കളാക്കി വളർത്തിത്തരണം റഹ്മാനെ.
ആമീൻ.
പരീക്ഷകളിലൊക്കെ ഉന്നതമായ വിജയം നൽകണേ അല്ലാ.
ആമീൻ.
ചെയ്യുന്ന ഏർപ്പാടുകൾ, കച്ചവടങ്ങൾ, ബിസിനസ്സുകൾ, തൊഴിലുകൾ എല്ലാത്തിലും നീ ബറക്കത്തേറ്റിത്തരണേ അല്ലാ.
ആമീൻ.
സർവ്വ കഷ്ടനഷ്ടങ്ങളെ തൊട്ടും കാത്തുരക്ഷിക്കണം റഹ്മാനെ.
ആമീൻ.
പുന്നാര നബി മുഹമ്മദ് മുസ്തഫ
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അവിടുത്തെ തൃക്കരം കൊണ്ട് ഹൗദുൽ കൗസർ കുടിക്കാൻ, അവിടുത്തെ ശഫാഅത്ത് ലഭിക്കുന്നവരിൽ പെടാൻ, അവിടുത്തെ ലിവായിൽ ഒരുമിച്ച് കൂടാൻ, അവിടത്തോടൊപ്പം സ്വർഗത്തിൽ കടക്കാൻ ഞങ്ങൾക്കൊക്കെയും നീ തൗഫീഖ് നൽകണേ അല്ലാ.
ആമീൻ.
വേർപിരിഞ്ഞ ഞങ്ങളുടെ കുടുംബാംഗങ്ങൾക്ക് നീ തൗഫീഖ് നൽകണേ അല്ലാ.
ആമീൻ.
തടസ്സമാകുന്ന വാക്കോ പ്രവൃത്തിയോ ചിന്തയോ ഞങ്ങളുടെ ജീവിതത്തിൽ വരാതെ ഞങ്ങളെ കാത്തോളണം റഹ്മാനേ.
Test mode.
ആമീൻ.
اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات وقاضي الحاجات.
ആമീൻ. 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 ആമീൻ.
ആയ തമ്പുരാനെ, ബദരീങ്ങളുടെ പേരിലും ഇവിടുത്തെ ഉപ്പാന്റെ നാൽപ്പതിന്റെ പേരിലും സംഘടിപ്പിക്കപ്പെട്ട ഈ നോമ്പുതുറയും സ്വീകരിക്കണം റഹ്മാനെ.
ആമീൻ.
ഇവിടെ കൂടിയ സർവരെയും സ്വീകരിക്കണേ അല്ലാ.
ആമീൻ.
ആരൊക്കെ എന്തൊക്കെ സഹായങ്ങൾ നൽകിയിട്ടുണ്ടോ നോമ്പുതുറയിലേക്ക് നൽകിയവർ ഒക്കെയും നീ കബൂലാക്കണേ അല്ലാ.
ആമീൻ.
അർഹമായ പ്രതിഫലം നൽകണേ അല്ലാ.
ആമീൻ.
ഞങ്ങൾ ചോദിക്കാൻ വിട്ടുപോയ സകലമായ നന്മകളും ഞങ്ങൾക്കും ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കും നൽകണേ അല്ലാ.
ആമീൻ.
ഞങ്ങൾക്കാവൽ ചോദിക്കാൻ വിട്ടുപോയ സർവമാന ഇടങ്ങേറുകൾ, ബലാമുസീബത്തുകൾ, ആഫാത്ത് ശുറൂറുകളെ തൊട്ട് ഞങ്ങളെയും ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവരെയും കാത്തുരക്ഷിക്കണം റഹ്മാനെ.
ആമീൻ.
ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.
آمين.
آمين برحمتك يا
أرحم الراحمين.
صلى الله تعالى وسلم على خير سيدنا محمد وآله وصحبه أجمعين.
سبحان
سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. أشهد أن لا إله
إلا الله، أستغفر الله، أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله، أستغفر الله، أسألك الجنة وأعوذ بك من النار. أشهد أن لا إله إلا الله، أستغفر الله، أسألك الجنة وأعوذ بك من النار. اللهم اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين.
اللهم اغفر
لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين. اللهم اغفر لي ذنوبي يا رب العالمين.
اللهم اغفر
لي.